Hi friends, Bigg Boss Malayalam season സിക്സിന്റെ ഏറ്റവും പുതിയ ഒരു അപ്ഡേഷൻ നേരത്തെ അറിഞ്ഞ ഒരു കാര്യമാണ്. പക്ഷെ അത് ഇപ്പോഴത്തെ ഈ പ്രൊമോ വന്നതിന് ശേഷം ഒന്നുകൂടെ ഉറപ്പിച്ചു. ഞാൻ ഷുവറായതിനു ശേഷം അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വിചാരിച്ചു ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഈ പുതിയ പ്രൊമോ വന്നത്. പ്രൊമോയെ കുറിച്ച് ഞാൻ തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കയറി കാണാം. പ്രൊമോയിൽ നൽകുന്ന സൂചനയും എനിക്ക് നേരത്തെ കിട്ടിയ വിവരവും വെച്ച് നോക്കുമ്പോൾ ഇത്തവണത്തെ സീസൺ തകർത്ത് വാരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത്തവണത്തെ സീസണിൽ സെലിബ്രിറ്റികൾ മാത്രമല്ല, കോമണേഴ്സായിട്ട് മൂന്ന് പേരുണ്ടാവും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. മൂന്ന് വ്യത്യസ്ത മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള മൂന്ന് പേര്. പ്രാവീണ്യം തെളിയിക്കുക എന്ന് പറഞ്ഞാൽ പ്രശസ്തരാണെന്നല്ല, കഴിവുകളുള്ള മൂന്ന് വ്യത്യസ്ത മേഖലയിൽ കഴിവുകളുള്ള ആളുകൾ മൂന്ന് പേര് ഈ സീസണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മിനിഞ്ഞാന്ന് പ്രൊമോ കൂടെ വന്ന് അതിനോട് ചേർത്ത് വായിക്കുമ്പോൾ ഏകദേശം അത് ഉറപ്പാണ് എന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്തവണത്തെ സീസൺ എന്തായാലും പൊളിക്കും. കഴിഞ്ഞ തവണ ഒരു കോമണർ വന്നിട്ട് തന്നെ കുറച്ച് നാൾ ഉണ്ടായുള്ളൂ എന്നുണ്ടെങ്കിലും തൻ്റെ സാന്നിധ്യം അറിയിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇത്തവണ തീർച്ചയായിട്ടും പൊളിച്ചടുക്കുമായിരിക്കും.